ഓ അങ്ങോട്ട് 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 ഇടിച്ചോ.
അങ്ങോട്ടാണല്ലേ? ആ,
അഞ്ചു മിനിറ്റ് പോരാ, പത്ത് മിനിറ്റ് വേണം കേട്ടോ വണ്ടി ഓടിക്കാൻ. എന്റെ വണ്ടി പൊളിച്ച്, എന്റെ വണ്ടി പൊളിച്ച്, എന്റെ വണ്ടി, എന്റെ വണ്ടി, എന്റെ വണ്ടി.
ചെറുതായിട്ടൊന്ന് ഇടിച്ചെന്നേ ഉള്ളൂ. അയ്യോ എടാ ഒടിഞ്ഞടാ,
ഞാൻ നിങ്ങളുടെ ന്യൂ എഡിസണിലെ അമൽ ബാബുടോ. തൃപ്പൂണിത്തുറ ഒരു സുന്ദരിയായ ഒരു കൊച്ചു വന്നിട്ടുണ്ടോ. ഇനി വന്നേ, ഇനി വാ, ഇനി വാ, ഇനി വാ.
ഇത്രയ്ക്ക് വേണ്ടായിരുന്നു.
എന്റെ വണ്ടി കാണാൻ വേണ്ടി തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇവിടെ വന്നിരിക്കല്ലേ? ആ വണ്ടി കാണാൻ വേണ്ടി വന്ന.
അതെ അതെ, ഇവിടെ വന്നതാണ് വണ്ടി കാണാൻ വേണ്ടിട്ട്.
വണ്ടി കണ്ടിട്ട് എങ്ങനെ ഉണ്ട് വണ്ടി?
അതെ, വണ്ടി അടിപൊളിയാണ്.
ആ
കേറി ഇരുന്ന് നോക്കിയപ്പോഴാണ് എന്താ പറയാ, ചിരി നിർത്താൻ പറ്റുന്നില്ല കേട്ടോ.
ആ ചിരി. പേരെന്തായിരുന്നു?
ചിത്ര.
ചിത്ര. പാടൂ, ചെറുതായിട്ടൊക്കെ പാടൂലേ?
ആ, ചെറുതായിട്ട്. ആ ഓ ഓടിക്കാം.
നമുക്കൊന്ന് വണ്ടി ഒന്ന് ഓടിച്ചാലോ? കേറിയാലോ?
ഓ
ഞാൻ കുറെ ക്ലാസ് ഒക്കെ എടുത്ത് തന്നായിരുന്നു.
ക്ലാസ് ഒക്കെ എടുത്തതാണ്.
ആ
അപ്പൊ ക്ലാസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ആശാൻ പറയണം.
ആ ആ ആ കേറ് കേറ് കേറ്, ആശാൻ തന്നെ ഞാൻ പറഞ്ഞുതരാം, കേറ്.
ഓക്കെ, കേറട്ടെ?
ആ കേറ് കേറ് കേറ്.
ബാക്കിൽ കയറിയാ മതി, ഫ്രണ്ടിൽ കയറണം?
ഹായ് ചങ്ങോട്ടേ, ഞാൻ ഇതുകൊണ്ട് കേരളം മുഴുവൻ ഫുള്ള് കറങ്ങിയൊരു വണ്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ന്യൂ എഡിസൺ ടെക്കിന്റെ വണ്ടിയാണ്. എന്ന് വെച്ചാൽ എന്നെ എന്റെ വണ്ടി തന്നെയാണ് കേട്ടോ. അന്നേരം ചിത്രം വന്നിരിക്കുകയാണ്. എന്റെ വണ്ടിയെ കുറിച്ച് ജസ്റ്റ് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി എന്നെ എന്താ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നിരിക്കുക അല്ലേ?
അതെ അതെ,
ആ ഇന്റർവ്യൂ എടുത്തിട്ട് എന്താ തോന്നുന്നു?
ഇന്റർവ്യൂ എടുത്തിട്ട് എന്താ പറയാ, ഇന്റർവ്യൂ എടുത്തിട്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്ക്, അപ്പോഴാ നമുക്ക് പറയാം, അല്ലാതെ പറഞ്ഞ മനസ്സിലാവുള്ളൂ. എന്റെ
അന്നേരം ആ ഓട്ടിക്കാനൊക്കെ അറിയാല്ലേ?
ഓടിക്കാൻ കുറച്ചറിയാം, ആശാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ എങ്ങനെ ഓടിക്കുന്നേ? ആ ഓ ആശാൻ, ഞാൻ ഇപ്പൊ ആശാൻ കേട്ടോ.
ആശാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഉം ആ എനിക്ക് അങ്ങോട്ടങ്ങ് പോയാലോ?
അപ്പൊ നോക്കാം നമുക്ക്.
ഞാൻ പറയാ കേട്ടെ, കേറുവാണേ.
ആ ആ പുറകെ കയറിക്കോ. ഓ ഏയ്
വണ്ടിയൊന്നും കൊണ്ട് ഇടിക്കൂ? ഇല്ല, എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. നിസ്സാര സമയം, അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ വണ്ടി പഠിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ മെയിൻ പ്രത്യേകത.
അതെ
ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്, വണ്ടി എടുത്തോ.
അതെ, ഓക്കെ, എടുക്കട്ടെ?
ആ പോട്ട്.
ഓക്കെ,
അയ്യോ എനിക്ക് അങ്ങോട്ടാ പോണ്ടത്. ഇതോ അങ്ങോട്ട് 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 അങ്ങോട്ട്.
അങ്ങോട്ടാണല്ലേ? ആ അയ്യോ അല്ല, ഇത് ഇങ്ങോട്ടേക്ക് തിരിക്കണ്ടേ?
ഇത് അങ്ങോട്ട് പോന്ന്.
ആ ഓക്കെ,
ഇടിച്ചോ? അഞ്ചു മിനിറ്റ് പോരാ, പത്ത് മിനിറ്റ് വേണം കേട്ടോ വണ്ടി പഠിക്കാൻ. എന്റെ വണ്ടി പൊളിച്ച്, എന്റെ വണ്ടി പൊളിച്ച്, എന്റെ വണ്ടി, എന്റെ വണ്ടി, എന്റെ വണ്ടി
ചെറുതായിട്ടൊന്ന് ഇടിച്ചെന്നേ ഉള്ളൂ. അയ്യോ എടാ ഒടിഞ്ഞടാ,
പൊടിഞ്ഞോ? അത് കുഴപ്പമില്ല. ആ നമ്മൾ സെറ്റ് ആക്കാം.
തൃപ്പൂണിത്തുറയെന്ന് വന്നതാ.
തൃപ്പൂണിത്തറ വന്ന എന്റെ വണ്ടി ഇടിച്ച് പൊടിച്ച്. അത് കുഴപ്പമില്ല, നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഞാൻ പറഞ്ഞില്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ, നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും, കുഴപ്പമില്ല കേട്ടോ.
ഇപ്പഴത് മനസ്സിലാക്കി വരുന്നല്ലേ ഉള്ളൂ ആശാൻ.
ആ നമ്മളെ വണ്ടി അങ്ങോട്ട് പോകണമെങ്കിൽ ഹാൻഡിൽ എങ്ങോട്ടാ വെക്കണമെന്ന് പറഞ്ഞേ?
ഇങ്ങോട്ട് അല്ലേ?
എങ്ങോട്ട്?
ഇത് പൊക്കണ്ടേ?
താഴോട്ട് തവിയല്ലേ അങ്ങോട്ട് വണ്ടി പോകത്തുള്ളൂ.
അപ്പൊ ഇത് പൊക്കണം, അങ്ങോട്ട് പോവാൻ.
ഇത് മേലോട്ടാക്കണം അന്നേരം. റണ്ണിങ് ടൈം. ആ എന്നാ അങ്ങോട്ട് പോയേ.
ചേട്ടനിരിക്കണില്ലേ?
ഇല്ല, ഇനി ഞാൻ ബാക്ക് ഇവിടെ നിൽക്കാം, എനിക്കത് സേഫ്.
പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. അയ്യോ
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ ആ അങ്ങ് അത് തന്നെ. ഒന്നോട്ട് താക്ക് താക്ക് താക്ക്.
ആ ഓക്കെ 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 ഓക്കെ.
ആ കേട്ടോ, തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്നതാണ് കേട്ടോ വണ്ടി പഠിക്കാൻ വേണ്ടിയേ.
ഇതൊക്കെ എന്ത്
വന്ന് എൻ്റെ വണ്ടി ഇവിടെ കൊണ്ട് ഇടിക്കുകയും ചെയ്തു.
ക്യാമറ?
ക്യാമറമാൻ അതൊക്കെ കൈ കൊടു.
ഇതുവരെ ഞാൻ കറക്റ്റ് ആയിട്ടല്ലേ ചെയ്തത്?
ആ ഇത് ഇവിടെ വരെ കറക്റ്റായിട്ട് വന്ന്.
ഏ ഇനിയിപ്പം നമ്മൾ റിവേഴ്സും ഉണ്ട് ചേട്ടാ.
ആ റിവേഴ്സ് ആ റിവേഴ്സ് സ്വിച്ച്.
ഉം.
ഉം പോട്, റിവേഴ്സ് പോട്ട്.
ഉം.
ആ പോട്ട്.
ഉം.
ആ ആ ആ അത് തന്നെ അത് തന്നെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഏത് ഡ്രൈവിംഗ് സ്കൂളിൽ പോയപ്പോൾ ഇങ്ങനെ പഠിപ്പിച്ചു തരും അവർ വണ്ടി കൊണ്ടിടി.
അതെ, അമൽ ഡ്രൈവിംഗ് സ്കൂളിൽ, Amal Edison driving school.
ഏ Amal Edison driving school. Chitra വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി.
ആ ഏ
അനിയത്തി അനിയത്തി പോയി, അനിയത്തി പുറത്തേക്ക് പോയി. ഇപ്പൊ ഞങ്ങള് കുറച്ചു പേരേ ഉള്ളൂ.
പുറത്തേക്ക് പോയി. ഇനി താങ്കളും പോവാൻ നിൽക്കുവാന്നോ?
ഇല്ല, ഞാൻ പോവില്ല.
ആ ഇങ്ങനെ വ്ലോഗ് എടുത്തെങ്ങനെ നടക്കുമല്ലേ?
ഞാനിങ്ങനെ ആൾക്കാർക്കൊക്കെ, അതെ ആൾക്കാർക്കൊക്കെ ആ ഇത് കൊള്ളാം, ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ ചിത്ര അന്നേരം എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചത് എങ്ങനെയുണ്ട്? എന്തൊക്കെയാ അഭിപ്രായം പറ.
അഭിപ്രായം എന്താ, അടിപൊളി. ഞാൻ കേറിയിരിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമായത് കേറിയിരുന്ന് ഓടിക്കാനായി.
ഉം കാർ എടുക്കുന്നത് നമ്മളെ സ്വന്തം വണ്ടിയല്ല കേട്ടോ.
അതാ ഞാൻ ഒന്ന് പയ്യാക്കിയത്, എനിക്ക് പേടിയായി ഈ ഓട്ടോയുടെ കാശ് നമ്മൾ കൊടുക്കേണ്ടി വരും. ഇനി ഇത് ബാക്കിലോട്ട് എടുക്കണ്ടേ ഏട്ടാ?
ആ റിവേഴ്സ് ഇട്ടോ റിവേഴ്സ് ഇട്ടോ റിവേഴ്സ് ഇട്ടോ. ആ ചിത്ര, അന്നേരം നമ്മളെ വണ്ടി കയറി യാത്ര നമ്മൾ കുറേ കറങ്ങിയില്ലേ?
ആ ആ കൊറേ കറങ്ങി, കൊറേ കറങ്ങിയപ്പോ ചിരിക്കാൻ പറ്റി, ചിരിക്കാനേ പറ്റുള്ളൂ.
അന്നേരം കറങ്ങിയപ്പോൾ എന്തൊക്കെ തോന്നി ഇതിനകത്തിരുന്നപ്പോൾ? ചിരിക്കാൻ പറ്റിയോ?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ്റെ അടുത്ത് ബാക്കിൽ ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും എന്താ പറയാ കൊറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്ന, ഞാൻ പറഞ്ഞ സ്ഥാനാർത്ഥികളൊക്കെ പോകുന്നൊരു ഫീലായിരുന്നു.
ചിരിക്കാനേ പറ്റുള്ളൂ. ആ ഒരു പെൺകുട്ടി പിറകിയിരിക്കുന്ന ആരാണിത്? ആ
നല്ല രസമുണ്ടായിരുന്നു, കാറ്റൊക്കെ കൊണ്ട് നല്ല സുഖമായിട്ട് പോയിട്ട് വരാം.
ആ
ഇതിനകത്ത് ഇനി എനിക്ക് തോന്നുന്നത് കേരളം മൊത്തം യാത്ര ചെയ്താലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല സുഖമായിരിക്കും, സുഖയാത്രയായിരിക്കും.
ഏയ് സുഖയാത്രയായിരിക്കും.
ഇപ്പം കൂടുതലും വൈകുന്നേരങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരിയ കാറ്റൊക്കെ കൊണ്ട് അടിപൊളിയായിട്ടൊക്കെ പോവാം.
ഉം ഉച്ച സമയത്ത് ഇച്ചിരി പാടാ. ഞാൻ എന്ന് യാത്ര ചെയ്യുന്ന രാവിലെ ഇറങ്ങും.
ഉം
രാവിലെ ഇറങ്ങി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ ഒതുക്കും. ഒരു വൈകിട്ടൊരു മൂന്ന് മണിയാകുമ്പോൾ പിന്നെ ഇറങ്ങി ഒരു എട്ട് ആറ് ഏഴ് മണിയാകുമ്പോൾ ഞങ്ങൾ ഒതുക്കിയിട്ട് പിന്നെയും റെസ്റ്റ് എടുത്ത് പിന്നെ രാവിലെ അങ്ങനെയാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
ഉം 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 ഓക്കെ ഉം ഓക്കെ ആ
അന്നേരം വലിയ വെയിലുള്ളതുകൊണ്ട് ആവശ്യമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു പതിനഞ്ച് ദിവസം കൊണ്ടാണ് യാത്ര ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്നത്.
തിരിച്ചു വന്നത്.
അങ്ങനെ ഒരു അടിപൊളി യാത്രയായിരുന്നു.
അതെ, ഇപ്പോ ഇനി ആ തൃപ്പൂണിത്തുറ വരെ എങ്ങനെ എത്തൂന്ന് എനിക്ക് അറിഞ്ഞൂടാ.
തൻ്റെ തന്നുവിട്ടാ താൻ കൊണ്ടുപോകുന്നത്. ചിത്ര പാട്ട് മാത്രമല്ല, വണ്ടി കൊടുത്താൽ ഈ വണ്ടിയായിട്ട് പോവുകയും ചെയ്യും കേട്ടോ.
അതെ, വണ്ടി കൊടുത്താ എനിക്ക് കുറച്ചു നേരം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഓട്ടിച്ചൊന്ന് പഠിച്ചേനെ.
ആ
ഏഹ് പക്ഷെ സമയമില്ലാണ്ടായി പോയി. ഇതെനിക്ക് തോന്നുന്നു ഇത് ഹാൻഡിലൊക്കെ അടിപൊളി.
ഈ വണ്ടിയിലെ ഹാൻഡിൽ രീതിയൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ അങ്ങനെ വിചാരിച്ചത് ചേട്ടൻ തന്നെ ഡിസൈൻ ചെയ്തതാ ഏഹ് അല്ലേ?
ആ അതെ അതെ. ഉം ഉം
ടയറും കാര്യങ്ങളും ഒക്കെ വാഹനങ്ങളുടെയാണ്.
ടയറ് മറ്റേ വാഹനങ്ങളുടെയാണ്. ആ അത് നമ്മൾ ഇതിനെ ഓരോന്നും കടമെടുത്താണ്, പലതും കടമെടുത്താണ് ഈ രൂപത്തിലാക്കി മാറ്റിയത് ഈ വണ്ടി.
ആ ആ ഹാ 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 ഇതിന്റെ സ്റ്റോറി നല്ല രസമുണ്ട്.
പിന്നെ എല്ലാവർക്കും അതിൻ്റെ സ്റ്റോറി സ്റ്റോറി ആ അതൊരു പിതാവ് സ്വന്തം മകന് വേണ്ടി ഒരു വണ്ടി, അവർക്കൊരു ഹാൻഡിക്യാപ്റ്റഡ് ഒരു മകനാണ്, അദ്ദേഹത്തിന് പുറത്തോട്ട് പോകാൻ പറ്റില്ല, അന്നേരം അദ്ദേഹത്തിന് വേണ്ടി ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞു.
ഉം. അത് സ്റ്റോറി ഞാൻ പറഞ്ഞത്. ഉം ഉം
അത് മനസ്സിൽ കടന്നു. ഭാവിയിൽ ഒരു വണ്ടി അങ്ങനെ ഡിസൈൻ ചെയ്തു, അവർക്ക് വേണ്ടി ഒരു വണ്ടിയാണിത്.
അങ്ങനെ ഉണ്ടാക്കിയതാണ് ഇത്.
അവർക്ക് നല്ല എല്ലാവർക്കും ഉപയോഗിക്കാം.
ഇത് നാല് മണിക്കൂർ ചാർജ് ചെയ്യണം,
നാല് മണിക്കൂർ ചാർജ് ചെയ്ത് നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യാം.
കിലോമീറ്റർ യാത്ര ചെയ്യാം.
അത്രയും പ്രത്യേകത ഉണ്ട് കേട്ടോ ഈ വണ്ടി നമ്മളെ.
അതെ, അത്രയും എന്താ പറയാ, നമ്മൾ ഈ പെട്രോളും അതും ഇതൊക്കെ അടിച്ച് കൊറേ പൈസ പോകുമ്പോ ഇത് അത്രയും ദൂരം പോകും.
അതാണ് പെട്രോൾ നൂറ്റിയാറ് രൂപ വിലയുണ്ട്. നമുക്ക് ആ സ്ഥാനത്ത് ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ നൂറ്റി അൻപത് കിലോമീറ്റർ യാത്ര ചെയ്യാം.
അതെ, കിലോമീറ്റർ യാത്ര ചെയ്യാം ഈ ഈ വണ്ടിയിൽ.
ഇരുപത് രൂപയ്ക്ക് നൂറ്റി അമ്പത് കിലോമീറ്റർ യാത്ര ചെയ്യാം ഈ വണ്ടിക്കകത്ത്.
കുറച്ച് ഇനിയിപ്പോ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ട് അല്ലേ ഇതിനകത്ത്?
ഉം ചെറിയൊരു മേൽക്കൂരയൊക്കെ സെറ്റ് ചെയ്താൽ ഇപ്പൊ ഈ മഴത്തുള്ളി വീഴുന്നത് വീഴാതിരിക്കും.
ആ സെറ്റായി. അതെ, വീഴാതിരിക്കും, വെയില് കൊള്ളാതിരിക്കും.
ഓക്കെ, ഓക്കെ, ഇഷ്ടമായോ അന്നേരം?
അങ്ങനെ കൊള്ളാം. ഓ അടിപൊളി.
നമുക്കൊന്നുകൂടെ പോയാലോ അങ്ങോട്ട്?
ഓ പോവാ.
ഞാൻ ഓടിക്കാം.
ആ ഓ, ഞാൻ ബാക്കിലിരിക്കാം.
ആ ഇറങ്ങിക്കോ. ആ അതാ നല്ലത്. എൻ്റെ എൻ്റെ കാര്യം
അതെ, ചേട്ടന്റെ സേഫ്റ്റിക്ക് അതാണ് നല്ലത്.
എൻ്റെ സേഫ്റ്റിക്ക് നല്ലത് അതാ. പക്ഷെ വണ്ടി എളുപ്പം പഠിക്കാം അല്ലേ?
വണ്ടി എളുപ്പം പഠിക്കാം.
കണ്ടോ, കയറേണ്ട രീതി ഇങ്ങനെയാണ്. കയറി കഴിഞ്ഞ് അത്യാവശ്യം എല്ലാവർക്കും ഈ വണ്ടിയുടെ എല്ലാ ഫീച്ചേഴ്സും അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ അത് കൂടുതൽ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല. പോവാ. ആ നമുക്ക് ആ കയറ്റം കയറാം. ഓക്കെ, ടാറ്റാ. ഒരു ടാറ്റ കൊടുത്തരേ. ബൈ.
ഓക്കെ, കയറ്റത്തിലും അനങ്ങില്ല, കുഴപ്പമില്ല.
ഞാൻ കൊച്ചിനെ കൊണ്ട് പോവാ.
ഓക്കെ, അയ്യോ അവര് വരാം.